ഞങ്ങൾ Little couple. അപ്പോൾ അത് പന്ത്രണ്ട് അമ്പത് ആകുന്നുള്ളൂ ടൈം. ഞങ്ങളെ വീട്ടിലെ ഷോക്കേസ് മേലെ ഞങ്ങളുടെ പപ്പീന്റെ ഫോട്ടോ കേട്ടോ, ഇത് കുക്കീന്റെ ഫോട്ടോ ആണ്, സ്റ്റിക്കർ അടിച്ചതാണ്. അപ്പോൾ ഇതാ കുക്കി ഇതവിടെ നിൽക്കുന്ന. ഞാനിതാ ചോറെടുത്തേക്ക് സിത്തു ചോറ് തിന്നുണ്ട്. സിത്തു, സമയം പന്ത്രണ്ടര, പന്ത്രണ്ട് അമ്പതാന്നേ ഉള്ളൂ. എന്താ നേരത്തെ ചോറ് തിന്ന്?
പരിപാടിയില്ലേ, പോണ്ടേ?
എവിടത്തേക്കാ നമ്മൾ പോന്നേ? പത്മനാഭന്റെ നാളെയല്ലേ നമ്മുടെ പരിപാടി അല്ലേ? അതാണോ സിത്തു ചോറ് നേരത്തെ തിന്നുന്നത്? നമുക്ക് എത്ര മണിക്കാ ട്രെയിന്?
അഞ്ചു മണി.
എവിടെ നിന്ന്?
കോഴിക്കോട്.
ആ, അപ്പം ഞങ്ങൾക്ക് ട്രെയിനുണ്ട്. അഞ്ച് മണിക്കാണ് ട്രെയിൻ, ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതാ നല്ല അയില പൊരിച്ചതും ഉം, അയില മുളകിട്ടതാണ് ഇന്നത്തെ ചോറിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല. അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ മതിയെന്ന്. അപ്പോൾ സിത്തു അമ്മയും കൂടി വേഗം എല്ലാം കൂടി ചോറുണ്ടാക്കി. അപ്പോൾ അതാ സിത്തു ഞാനും കൂടി നമ്മുടെ ബിഗ് ബോസ് കാണുകയാണ്. ഇതാ കൊക്കി അവിടെ നോക്കി നിൽക്കുന്ന.